ഇത്ര നേരെ നല്ല വെയിലത്തൊക്കെ നടന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതേ സൂവിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അത്യാവശ്യം മരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നല്ല തണവുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടിട്ട് സൂവിൽ കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം സൂലാണ്. നമ്മുടെ കുഞ്ചാക്കോ ബോബനൊക്കെ അഭിനയിച്ചിട്ടുള്ള ഗിർ എന്ന ഫിലിം ഇവിടെയാണ് കേട്ടോ ഗൈസ് ഷൂട്ട് ചെയ്തത്.
Hello hi friends, welcome back to Aamis Creation. അപ്പോൾ ദേ ഇന്ന് നമ്മളുള്ളത് തിരുവനന്തപുരത്തുള്ള സൂലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരമൊക്കെ ആയപ്പോൾ സൂ കാണാനൊക്കെ ആയിട്ട് കുട്ടികളെയും കൂട്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ സൂവിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. സൂ ഒക്കെ കാണാനായിട്ട് നമുക്ക് ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇറങ്ങാനായിട്ട് നല്ലത്. നമ്മുടെ ഇവിടെ തൃശ്ശൂരുള്ള സൂവിൽ ഇപ്പം അധികം മൃഗങ്ങളൊന്നുമില്ല. എല്ലാ മൃഗങ്ങളെയും നമ്മുടെ പുത്തൂരുള്ള പുതിയ സൂവിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കുക്കു ഉണ്ടായതിന് ശേഷം നമുക്ക് സൂവിൽ പോകാനും മൃഗങ്ങളെ കാണിച്ചു കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ആമി തന്നെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് നമ്മൾ സൂവിൽ പോയിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ആമിക്ക് അങ്ങനെ അത്ര വലിയ ഓർമ്മയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അവൾ സ്കൂളിൽ നിന്ന് തന്നെ നമ്മുടെ തൃശ്ശൂരുള്ള സൂവിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ അധികം മൃഗങ്ങളെയൊന്നും അവിടെ കാണാനായിട്ട് പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നേരത്തെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയി. അപ്പോൾ കുട്ടികൾക്ക് 15 രൂപയും അതുപോലെ തന്നെ മുതിർന്ന കുട്ടികൾക്ക് ഒരു 40 രൂപയും പിന്നെ ഫാമിലി ആയിട്ട് അച്ഛനും അമ്മയും കുട്ടികളായിട്ടുള്ള ഫാമിലി ആയിട്ട് പോകുമ്പോൾ 100 രൂപയാണ് അവർ ടിക്കറ്റിന് പറയണത്.
നമ്മളിതേ ഇപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്നത് സൗത്ത് ഏഷ്യയിലെ തന്നെ കാണപ്പെടുന്ന ഒരു കാട്ടുപോത്തിനെയാണ് കേട്ടോ. അതിന്റെ ഭാരം എന്ന് പറയുന്നത് ഒരു 600 തൊട്ടിട്ട് 1500 കിലോഗ്രാം വരെയാണ്. പിന്നെ അതൊരു 275 ദിവസം വരെയാണ് അതിന്റെ ഒരു ഗർഭകാലം എന്ന് പറയണത്. സസ്യബുക്കാണത്. അതിന്റെ ഒരു 30 വർഷം വരെ അത് ജീവിച്ചിരിക്കും എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇതേ നമ്മുടെ മുന്നിൽ ഇത് കാണുന്നത് ഒരു കാട്ടുപോത്താണ് കേട്ടോ. ആമി ഇതേ നോക്കിയേ, സിംഹവാലം കുരങ്ങാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ പാലക്കാടുള്ള സൈലന്റ് വാലിയിലല്ലേ സിംഹവാലം കുരങ്ങ് കാണുക എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇതേ നോക്കി കണ്ടാ നല്ല രസമുണ്ട് അല്ലേ? ഇത് എത്ര എണ്ണം ഉണ്ട് സിംഹവാലം കുരങ്ങ്? രണ്ടെണ്ണത്തിനല്ലേ ഇപ്പൊ കാണാനായിട്ടുള്ളത്? എവിടെ? ആ അതേ ഒരെണ്ണം ദേ മോളിലുണ്ട് കേട്ടാ. ദേ ഇതാണ് കാട്ടുപോത്ത്. ഏകദേശം ഒരു 600 മുതൽ 1500 വരെ ഇതിന് ഭാരം ഉണ്ടാവും എന്നാണ് പറയണത്. രണ്ടാൾക്കും ഒരേ ഫേസ് കട്ട് അല്ലേ? ഇതേ ഇപ്പൊ നമ്മുടെ മുന്നിലിരിക്കുന്നത് ബംഗാൾ കുരങ്ങാണ് കേട്ടോ.
ഗൈസ്, നമ്മളുടെ റിലേറ്റീവ് ആണ് ആയിരിക്കണത്.
നമ്മുടെ ഫ്രെയിമിൽ ഇതേ ഇപ്പൊ 3 മങ്കികളെയാട്ടാ കാണാനുള്ളത്.
ഗൈസ്, അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നത് കേട്ടോ. സിംഹത്തിന്റെ അടുത്ത് എത്തുമ്പോൾ നമുക്ക് ദാമ്യോ ഗർജി.
അപ്പോൾ ഗൈസ്, നമ്മുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നത് ബംഗാൾ കഴുകനാണ്. ബംഗാൾ കഴുകൻ ഒരു മാംസ ബുക്കാണ് കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ മുന്നിൽ ഈ കാണുന്നത് മീൻ മുതലയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് നേരം അതിലേക്ക് തന്നെ നോക്കി നിന്നു, അത് സ്റ്റാച്ചു ആണോ അതോ ഇനി ഒറിജിനൽ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒറിജിനൽ മുതൽ തന്നെയാണ് ദേ ആ കിടക്കുന്നത് കണ്ടോ.
ഗൈസ്, ദാമിയോ ഗർ എടുക്കാനുള്ള സമയമായിരിക്കുന്നു.
അപ്പോൾ അതേ നമ്മൾ സിംഹത്തിന്റെ അടുത്തേക്കാണ് കേട്ടോ പോകാൻ പോകുന്നത്. വീഡിയോയിൽ അത്ര സിംഹത്തിനെ നമുക്ക് ക്ലാരിറ്റി ആയിട്ട് കിട്ടണില്ല. സിംഹത്തെ ആ ടേബിളിന്റെ മുകളിൽ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. കണ്ടോ, നല്ല ഉറക്കമാണ് കേട്ടോ. വാലൊക്കെ പൊക്കണുണ്ട്. ഉണ്ടോ, ദേ ആ കാണുന്ന ടേബിളിന്റെ മുകളിൽ സിംഹം കിടന്ന് ഉറങ്ങണുണ്ട്.
ഭയങ്കര ദേഷ്യം.
പല്ല് പല്ല് പൂച്ചകൾ കാണിക്കുമ്പോലെ പല്ല്, രണ്ട് പല്ലും കാണിച്ചു വന്നിട്ടുണ്ട്.
പക്ഷേ അച്ഛൻ മാത്രമേ കണ്ടുള്ളൂ. അച്ഛൻ ഓടി വന്നത് കണ്ടു.
മറ്റേ വിജയന്റെ പടത്തിലുള്ളതാണല്ലേ വെള്ളം കുടിക്കുന്നത്.